ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മൾ മുന്നേ സമ്മർ സ്കിൻ കെയറിൻ്റെ വീഡിയോ, വിൻ്റർ സ്കിൻ കെയറിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി മഴക്കാലമല്ലേ, അപ്പോൾ ഇനി ഒരു മഴക്കാല ചർമ്മ സംരക്ഷണ വീഡിയോ, അതായത് മൺസൂൺ സ്കിൻ കെയർ വീഡിയോ കൂടി ചെയ്യാനായി എത്തി. അപ്പോൾ നമുക്ക് ഈ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ പോയിന്റ് വന്നിട്ട് സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം സമ്മർ സീസൺ കഴിഞ്ഞു എന്ന് കരുതിയിട്ട് ഒരിക്കലും സൺസ്ക്രീൻ ഒഴിവാക്കരുത് കേട്ടോ. പലരുടെയും തെറ്റായിട്ടുള്ളൊരു ചിന്താഗതിയാണ് വേനലിൽ മാത്രം യൂസ് ചെയ്യേണ്ട ഒന്നാണ് സൺസ്ക്രീൻ എന്നത്. ഒരിക്കലുമല്ല. നമ്മുടെ സീസൺ നോക്കാതെ ഇയർ ഫുള്ളായിട്ട് യൂസ് ചെയ്യേണ്ട ഒന്നാണ് സൺസ്ക്രീൻ. അതുപോലെ തന്നെ സമ്മർ പോലെ നമ്മുടെ സൂര്യന് ചൂടില്ലെങ്കിലും മഴക്കാലത്തും UV റേസൊക്കെ ഉണ്ടാവും. അത് നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ഡാമേജസ് ആക്കും. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്തായാലും സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ മഴക്കാലത്ത് യൂസ് ചെയ്യേണ്ട സൺസ്ക്രീൻ ജെൽ ഫോം ആയിരിക്കണം. അതുപോലെ തന്നെ വാട്ടർ റെസിസ്റ്റൻ്റ് ആണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നിങ്ങൾ മുഖം വൃത്തിയിൽ കഴുകാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. പുറത്ത് പോയി വന്ന ഉടൻ തന്നെ നല്ലൊരു ഫേസ് വാഷ് ഇട്ടിട്ട് മുഖം കഴുകുക. അതുപോലെ തന്നെ മഴക്കാലത്ത് ഫേസിൽ ഡേർട്സ്, അഴുക്ക്, ഓയിൽ ഇതൊക്കെ ഓവറായിട്ട് അടിഞ്ഞു കൂടാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഡെയിലി 3 തവണ ഫേസ് വാഷ് ഇട്ട് മുഖം കഴുകുക. പിന്നെ ഈ മഴക്കാലത്ത് നമ്മുടെ സ്കിൻ ലൂസാവാനും ചുളിവ് വരാനൊക്കെ സാധ്യത കുറേ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുളിക്കുന്നതിന് മുന്നേ നമ്മുടെ കൈകളിലും കാലുകളിലൊക്കെ വെളിച്ചെണ്ണയോ ഒലിവ് ഓയിലൊക്കെ വെച്ച് മസാജ് ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ഓയിലി സ്കിന്നുള്ളവർക്ക് neem, green tea, tea tree ഓയിലൊക്കെ എക്സ്ട്രാക്റ്റ് വരുന്ന ഫേസ് വാഷ് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് മേക്കപ്പ് അത്ര യൂസ് ചെയ്യരുത് കേട്ടോ. റെയിനി സീസണിൽ മേക്കപ്പ് അധികം യൂസ് ചെയ്യാത്തതാണ് ഏറ്റവും നല്ലത്. കാരണം പിമ്പിൾസ് കൂടാൻ സാധ്യതയുണ്ട്. മേക്കപ്പ് ഈ സീസണിൽ നമ്മൾ മുഖത്ത് പറ്റിപ്പിടിച്ചിരിക്കാൻ വേണ്ടിയിട്ടും അലർജിയൊക്കെ വരാനും സാധ്യതയുണ്ട് കേട്ടോ. ഇനി മേക്കപ്പ് നിർബന്ധമായിട്ട് ഇടുന്നവരാണെങ്കിൽ ലൈറ്റായിട്ട് ഇടുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ലിക്വിഡ് ഫൗണ്ടേഷൻ യൂസ് ചെയ്യരുത് കേട്ടോ. കാരണം ഒലിച്ചിറങ്ങാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ വാട്ടർ പ്രൂഫായിട്ടുള്ള മേക്കപ്പാണ് ഏറ്റവും നല്ലത്. ഇനി കൂടുതൽ ടൈം മേക്കപ്പ് നിൽക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ വാട്ടർ പ്രൂഫായിട്ടുള്ള പ്രൈമർ കൂടി യൂസ് ചെയ്യുക. അടുത്തൊരു പോയിന്റ് വന്നിട്ട് നമ്മുടെ ഈ മഴക്കാലത്താണ് കേട്ടോ നമ്മുടെ കാലിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. കാരണം നമ്മൾ ചെളിവെള്ളത്തിലൂടെയൊക്കെ നടക്കുന്ന സമയത്ത് നമുക്ക് വളങ്കടി പോലെയുള്ള അസുഖങ്ങൾ ഉണ്ടാവാം. അതുപോലെ തന്നെ ചളിയും അഴുക്കൊക്കെ നിന്നിട്ട് അവിടെ ചൊറിച്ചിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പുറത്ത് പോയി വന്ന ഉടൻ തന്നെ കാല് നല്ലപോലെ വൃത്തിയാക്കുക കേട്ടോ. പിന്നെ അലക്കുമ്പോഴൊക്കെ ചെരുപ്പിട്ടിട്ട് മാത്രം പുറത്ത് ചെയ്യുക. ഇനി നിങ്ങൾക്ക് വിണ്ട് കീറുന്ന ആ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അതൊക്കെ പെട്ടെന്ന് തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അടുത്തത് ഹെയർ ഫോളാണ് കേട്ടോ. നമ്മുടെ ഈ മഴക്കാലത്ത് മുടി കൊഴിയാനുള്ള 30% ചാൻസ് ഉണ്ടെന്നാണ് സ്റ്റഡീസ് പ്രൂവ് ചെയ്തിട്ടുള്ളത്. ഈ മഴക്കാലത്ത് നമ്മൾ മുടി കഴുകിയാലും പെട്ടെന്നൊന്നും ഉണങ്ങി കിട്ടില്ല അല്ലേ. ഈ നനഞ്ഞ മുടിയിൽ പെട്ടെന്ന് തന്നെ ഫംഗസ് വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അലർജിയൊക്കെ കൂടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ മഴക്കാലത്ത് വീക്കിലി 3 തവണ മാത്രം തല കഴുകുക. തല കഴുകിയിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ഡ്രൈ ആക്കിയതിന് ശേഷം മാത്രം കെട്ടിവെക്കുക. അടുത്തൊരു പോയിന്റ് വന്നിട്ട് മോയ്സ്ചറൈസിങ് ആണ് കേട്ടോ. സൺസ്ക്രീൻ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒന്നാണ് മോയ്സ്ചറൈസിങ് ക്രീം. ഇതൊരിക്കലും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ചുറ്റും തണുപ്പുള്ള സമയത്ത് നമ്മുടെ ബോഡി ഡ്രൈ ആകുന്നത് നമുക്ക് തോന്നില്ല. പക്ഷേ എങ്കിലും മോയ്സ്ചറൈസിങ് വേണ്ട എന്നല്ല, മഴക്കാലത്ത് നമ്മുടെ സ്കിൻ കൂടുതൽ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. പക്ഷേ നമ്മളത് അറിയണമെന്നില്ല. അതുകൊണ്ട് തന്നെ മോയ്സ്ചറൈസിങ് ക്രീം ഒരിക്കലും ഒഴിവാക്കരുത്.
അടുത്തൊരു പോയിന്റ് വന്നിട്ട് മഴക്കാലത്ത് പൊതുവെ എല്ലാവർക്കും ദാഹം കുറവായിരിക്കും അല്ലേ? അതുകൊണ്ട് തന്നെ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവും കുറയും. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്ക് ദാഹം ഇല്ലെങ്കിൽ പോലും ഒരു ദിവസം 8 മുതൽ 10 ഗ്ലാസ് വരെ വെള്ളമെങ്കിലും കുടിക്കണം. പിമ്പിൾസ് ഉണ്ടാക്കുന്ന ടോക്സിനുകൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെള്ളം കുടിക്കുന്നത് കൊണ്ട് അത്യാവശ്യമാണ്. അതുമാത്രമല്ല ഡീഹൈഡ്രേഷൻ കാരണം നമ്മുടെ സ്കിന്നിന് ഒരുപാട് ഡാമേജ് ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറക്കരുത്. അടുത്തൊരു പോയിന്റ് വന്നിട്ട് ലിപ് കെയർ ആണ് കേട്ടോ. നമ്മുടെ സ്കിന്നൊക്കെ കെയർ ചെയ്യുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഒരിക്കലും നമ്മുടെ ലിപ്പ് കെയർ ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത്. മഴക്കാലത്ത് തണുപ്പ് കൂടുതലായതുകൊണ്ട് നമ്മുടെ ലിപ്പ് പെട്ടെന്ന് തന്നെ ഡ്രൈ ആവാനും വിണ്ട് കീറാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വീക്ക്ലി വൺ ടൈം നമ്മുടെ വീട്ടിൽ തന്നെ ഒരു നാച്ചുറലായിട്ടുള്ള സ്ക്രബ് ഉണ്ടാക്കാം. പിന്നെ ഡെയിലി നിങ്ങൾ ലിപ് ബാം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിട്ടുപോകരുത് കേട്ടോ. ഡോട്ട് ആൻഡ് കീയുടെ ലിപ് ബാമിൻ്റെ റിവ്യൂ നമ്മുടെ ചാനലുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. അടുത്തത് വന്നിട്ട് എക്സ്ഫോളിയേറ്റർ ആണ് കേട്ടോ. അതായത് സ്ക്രബ്. വീക്ക്ലി വൺ ടൈം നമ്മുടെ വീട്ടിൽ തന്നെ നല്ലൊരു സ്ക്രബ് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ഈ മഴക്കാലത്ത് നമ്മുടെ ഫേസിൽ പിമ്പിൾസ് വരാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പോഴ്സൊക്കെ ക്ലോസ്ഡ് ആവാനും സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വീക്ക്ലി വൺ ടൈം ഏതെങ്കിലും നാച്ചുറൽ ആയിട്ടുള്ള സ്ക്രബ് വെച്ചിട്ട് എക്സ്ഫോളിയേറ്റ് ചെയ്യുന്നത് നല്ലതാണ്. അടുത്തൊരു പോയിന്റ് വന്നിട്ട് ഈ മഴ സീസണിൽ നമ്മുടെ ഫേസിലും സ്കിന്നിലൊക്കെ ഡ്രൈനെസ് കൂടുതലാവും. അത് കുറക്കാൻ വേണ്ടിയിട്ട് pH balanced ആയിട്ടുള്ള ഫേസ് വാഷ് യൂസ് ചെയ്യുക. ഷിയ ബട്ടർ, വൈറ്റമിൻ ഇ ഒക്കെ വരുന്ന മോയ്സ്ചറൈസിങ് ക്രീംസ് ഒക്കെ യൂസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നനവുള്ള സ്കിന്നിൽ ഗ്ലിസറിൻ പുരട്ടുന്നതും നല്ലതാണ്. അടുത്തൊരു പോയിന്റ് വന്നിട്ട് മഴക്കാലത്ത് കോഫി പൗഡർ, മഞ്ഞൾ, എലോവേര, ലെമൺ ഒക്കെ വരുന്ന ഏതെങ്കിലും ഫേസ് മാസ്ക് ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഈ സമയത്ത് സ്കിൻ ഡാമേജ് ഒക്കെ കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മഴക്കാലം തുടങ്ങി, നിങ്ങളെല്ലാവരും തന്നെ നല്ലപോലെ സ്കിൻ കെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ അത്രയ്ക്കേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ.